ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. നമ്മൾ സഞ്ചാരികൾ എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് അല്ലെങ്കിൽ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്, ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തിയേക്ക് കേട്ടോ. പുതിയ പുതിയ ആശയങ്ങളും പുതിയ പുതിയ കണ്ടന്റുകളും നിങ്ങളിലേക്ക് എളുപ്പത്തിലെത്താൻ അത് സാധിക്കും. ഇന്നത്തെ നമ്മൾ ചെറിയൊരു കണ്ടന്റാണ്. നമ്മൾ ജീവിതത്തിന്റെ വിജയത്തിന് വേണ്ടിയിട്ടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ജീവിതം എന്താണ് എന്നുള്ളതല്ലേ. ഒരുപാട് സങ്കട സങ്കടങ്ങളും സന്തോഷങ്ങളും സ്വപ്നങ്ങളും നിറഞ്ഞ ഒരു വലിയ കൂമ്പാരമാണ് നമ്മുടെ ജീവിതം. നമുക്ക് ഒരുപാട് വലിയ വലിയ സ്വപ്നങ്ങളുണ്ടാകും. ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി നമ്മൾ ഒരുപാട് പരിശ്രമിക്കും. പക്ഷെ നമുക്ക് പലതും കിട്ടാറില്ല. അതിൽ നമ്മൾ സങ്കടപ്പെടും, നിരാശപ്പെടും. ആ നിരാശകളെ അല്ലെങ്കിൽ ആ സങ്കടങ്ങളെ ഓവർകം ചെയ്തുകൊണ്ട് നമ്മൾ നമ്മുടെ സ്വപ്നങ്ങളെ നേടിയെടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ എത്തിച്ചേരുകയാണെങ്കിൽ അതിൽ പരം സന്തോഷം നമ്മുടെ ജീവിതത്തിൽ വേറൊന്നുമില്ല. ജീവിതം എന്നത് അതാണ്. നമുക്കൊരു ലക്ഷ്യത്തിന് വേണ്ടി, ആ ലക്ഷ്യം നേടിയെടുക്കുന്നതിന് വേണ്ടി നമ്മൾ അതിനെ സ്വപ്നം കാണുക. മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എ പി ജെ അബ്ദുൽ കലാമിന്റെ വാചകങ്ങൾ കടമെടുത്തുകൊണ്ട്, ഉറങ്ങുമ്പോൾ കാണുന്നതല്ല, ഉണർന്നിരിക്കുമ്പോൾ അല്ലെങ്കിൽ നിന്റെ ഉറക്കം കെടുത്തുമ്പോൾ കെടുത്തുന്ന സ്വപ്നമായിരിക്കണം നീ കാണേണ്ടത്. സങ്കടങ്ങളുണ്ടാകും, നിരാശകളുണ്ടാകും എന്ന് വെച്ച് നമ്മൾ ജീവിതം ഒരിക്കലും നമ്മുടെ സ്വപ്നങ്ങളെ കുഴിയിൽ മണ്ണിട്ട് മൂടരുത്. നമ്മൾ നമ്മുടെ സ്വപ്നത്തിന് വേണ്ടി നമുക്കിഷ്ടപ്പെട്ട പലതും നമ്മൾ ത്യജിക്കേണ്ടി വരും, ഒഴിവാക്കേണ്ടി വരും. നമ്മൾ നമ്മുടെ സ്വപ്നം പൂർത്തീകരണത്തിന് വേണ്ടി പോരാടുന്ന സമയത്ത് നമ്മളെ സുഹൃത്തുക്കളുമൊത്തുള്ള വിനോദസഞ്ചാരങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടേക്കാം. അവരുമൊത്തുള്ള എന്റർടൈൻമെന്റ് നമുക്ക് നഷ്ടപ്പെട്ടേക്കാം. നമുക്ക് പല സിനിമകളും നഷ്ടപ്പെട്ടേക്കാം, പല യാത്രകളും നഷ്ടപ്പെട്ടേക്കാം, വിലപിടിപ്പുള്ള പലതും നമുക്ക് നഷ്ടപ്പെട്ടേക്കാം. പക്ഷേ ഒരു ദിവസം നമ്മുടെ സ്വപ്നത്തിൽ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ ഇന്നിവിടെ നഷ്ടപ്പെട്ടതെല്ലാം നമുക്ക് വീണ്ടും റീക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് ജീവിതം നമ്മെ പഠിപ്പിക്കുന്നത്. നമ്മൾ സ്ട്രഗിൾ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ബിസിനസ്സിനെ അല്ലെങ്കിൽ ജീവിതത്തെ കെട്ടിപ്പടുക്കുന്ന സമയത്ത് നമ്മുടെ സുഹൃത്തുക്കൾ ഒരുമിച്ച് ഊട്ടിയിൽ പോകും. ആ യാത്ര നമുക്ക് നഷ്ടപ്പെട്ടേക്കാം. പക്ഷേ നമ്മൾ ഫിനാൻഷ്യലി വെൽ സെറ്റിൽഡായി നമ്മളെ സ്വപ്നത്തിൽ നമ്മൾ അച്ചീവായി കഴിഞ്ഞാൽ, ഈ സുഹൃത്തുക്കളെ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ അവർ വീണ്ടും വരും. അതേ വൈബ് നമുക്ക് വീണ്ടും ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. ചെറിയ ഒരു മാറ്റങ്ങൾ മാത്രമേ നമുക്ക് ആ യാത്രയിൽ അല്ലെങ്കിൽ ആ ഒരു പർട്ടിക്കുലർ സിറ്റുവേഷനിൽ നമുക്ക് ചേഞ്ച് വരുത്തുകയുള്ളൂ. അല്ലാതെ വേറൊന്നും നമുക്ക് നഷ്ടപ്പെടുന്നില്ല. എല്ലാം സ്വപ്നത്തിന് ശേഷം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുമെന്നുള്ള യാഥാർത്ഥ്യബോധമുണ്ടെങ്കിൽ ഇപ്പോൾ നഷ്ടപ്പെടുന്നത് വെറും കറിയിലെ കറിവേപ്പില മാത്രമായി കണ്ടുകൊണ്ട് നമ്മൾ നാളേക്ക് വേണ്ടി പുതിയ വേപ്പ് തൈകൾ നടുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. സ്വപ്നത്തിന് വേണ്ടി പോരാടുക. സ്വപ്നം എന്താണെങ്കിലും അത് നമ്മൾ പൂർത്തീകരിക്കുക. ശുഭദിനം. മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം.